വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുഅ്മിനീങ്ങളെ, ഈ കാണുന്നത് മുഹമ്മദ് ഫൈസി ഉസ്താദ് അഥവാ വീമ്പൂർ ഫൈസി ഉസ്താദ് എന്നാ പറയാ. എന്റെ മഹല്ലയിൽ അഥവാ ഞാൻ ജോലി ചെയ്യുന്ന വീമ്പൂർ ജമാഅത്ത് പള്ളിയുടെ ആ പവിത്രമായിരിക്കുന്ന മഹല്ലിൽ ഒരു ആത്മീയ ദിശാബോധം കാണിച്ചു തന്ന ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട മുഹമ്മദ് ഫൈസി ഉസ്താദ്. നമ്മളൊക്കെ ജീവിതത്തിൽ ചിലരങ്ങനെയാണ്, ഒരിക്കലും മറക്കാത്ത ഓർമ്മകളെ സമ്മാനിച്ച് കടന്നു പോകുന്നവര്. ആ കടന്നുപോയ ഒരു വ്യക്തിത്വത്തിൽപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട മുഹമ്മദ് ഫൈസി ഉസ്താദ്. ഞാനവിടെ ജോലിയേറ്റ് എന്റെ അടുക്കിലേക്ക് ഒരിക്കൽ കാണാൻ വന്നു. എന്റെ പള്ളിയിൽ അഥവാ നമ്മുടെ പള്ളിയിൽ നമ്മുടെ റൂമിൽ അവിടെ ഇരുന്നിട്ട് എന്നോട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചു. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശങ്ങളിൽ ഒരിക്കലും നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യരുത്. ആളുകൾക്ക് തോന്നുന്നതിനനുസരിച്ച് അവരുടെ മുന്നിൽ ആദർശത്തെ മറന്നു പോകരുത് എന്നുള്ള ആ നന്മയാർന്ന സാരോപദേശം, ആ നന്മയാർന്ന ആ ഉപദേശങ്ങൾ ഞാൻ ഇന്നും ഓർത്തു പോവുകയാണ്. എന്നിട്ട് എന്നോട് പറയാൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആ മിഹിതമായിരിക്കുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്ന് അതിന്റെ മഹത്വമായിരിക്കുന്ന ഉലമാഇനെ, സാദാത്യങ്ങളെ, ഉമറാക്കളെ, അതിന്റെ പ്രവർത്തകന്മാരെ സ്നേഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നുള്ള ഒരു ഉപദേശം, എപ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങൾ മുറുകെ പിടിക്കുവാനുള്ള ആഹ്വാനം സുബ്ഹാനല്ലാഹ് എന്നും ഞാൻ ഓർത്തു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. Alhamdulillah, എന്തോരു നല്ല ജീവിതമായിരുന്നു അവിടുത്തെ ജീവിതം. എന്നും പത്രമങ്ങെടുക്കും, പത്രമെടുത്തിട്ട് ചരമകോളത്തിലുള്ള മുഅ്മിനീങ്ങളെ എത്രയോ മുഅ്മിനീങ്ങൾ മരണപ്പെട്ടതായ വാർത്തകൾ അതിൽ കാണുമല്ലോ. അവർക്കെല്ലാം വേണ്ടി ഒരു ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്യുന്ന പതിവ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ഫൈസി ഉസ്താദിനുണ്ടായിരുന്നു. ഇതൊരാളെ ബോധിപ്പിക്കുവാൻ വേണ്ടി ചെയ്തതല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അവരാരാവരെവിടെയുള്ളവരാന്ന് പോലും ബഹുമാനപ്പെട്ട ഉസ്താദിനറിയില്ല. എന്നിട്ട് ഉസ്താദ് ഫാത്തിഹ ഓതിയിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നൊരു പ്രത്യേകമായ കഴിവ്, പ്രത്യേകമായ ഒരു നല്ല പ്രവർത്തനം ബഹുമാനപ്പെട്ടവരിൽ ഉണ്ടായിരുന്നു. എല്ലാവർക്കും നന്മ പറയാൻ മാത്രമേ ഉള്ളൂ.
ബഹുമാനപ്പെട്ടവരുടെ പ്രായമുള്ളവർക്ക് മാത്രമല്ല നന്മ പറയാനുള്ളത്. ഏത് ചെറിയ കുട്ടിയായാലും വലിയ കുട്ടിയായാലും ഏത് നല്ല മനുഷ്യനായാലും ഏത് പടച്ചവനെ ഉസ്താദുമാരായാലും ഉസ്താദുമാരല്ലാത്തവരായാലും എല്ലാവർക്കും നന്മ പറയാൻ പടച്ചറബേ മാത്രം മാത്രമേ ഉള്ളൂ. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും പറയുന്ന വാക്കുകൾ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളായിരിക്കും. സുബ്ഹാനല്ലാഹ്, പ്രഗത്ഭരായിരിക്കുന്ന ഉസ്താദുമാരിൽ നിന്ന്, മഹാനായ സമസ്തയുടെ പ്രസിഡന്റ് കെ കെ അസ്രത്ത് ഉസ്താദിൽ നിന്ന്, പടച്ചവനെ ശൈഖുനാ ശംസുൽ ഉലമാ റളിയല്ലാഹു അൻഹുവിൽ നിന്നൊക്കെ കിതാബ് ഓതി പഠിച്ച മഹാനാണ് മഹാനായ മുഹമ്മദ് ഫൈസി ഉസ്താദ്. ഈ പ്രഗത്ഭരിൽ നിന്ന് കിതാബ് ഓതി പഠിച്ചു. മഹാനായിരിക്കുന്ന വീമ്പൂര് സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങളിൽ നിന്ന് അനിഷേധ ബന്ധം, നല്ല ബന്ധം സ്ഥാപിച്ചെടുത്തു. എപ്പോഴും ഉസ്താദ് തങ്ങളവറുകളെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. തങ്ങളിൽ നിന്ന് പഠിക്കുന്നതും തങ്ങളിൽ നിന്ന് കേൾക്കുന്നതും അതുപോലെ പഴയ മുത്തുകളെ പോലെ സൂക്ഷിച്ചു വെച്ചു. അതുപോലെ പയ്യനാട് തങ്ങന്മാർ, ആ പയ്യനാട് തങ്ങന്മാരുമായിട്ട് അനിഷേധ ബന്ധം ഒരുക്കി വെച്ചു. അങ്ങനത്തെ ഒരു പ്രത്യേകമായ ഒരു കഴിവ്, ഒരു പ്രത്യേകമായ മഹാന്മാരുമായിട്ടുള്ള ബന്ധം അത് പരമാവധി കാത്തു സൂക്ഷിച്ചൊരു മഹാൻ. മാത്രമല്ല, നോക്കണേ നിങ്ങൾ, വലിയ വലിയ ആലിമീങ്ങൾക്ക് ഖിദ്മത്തെടുത്തു. അതന്നെ ഏറ്റവും വലിയ സൗഭാഗ്യമാണല്ലോ. സയ്യിദന്മാര് സാദാത്യങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ടു, അവർക്ക് ഖിദ്മത്തെടുത്തു. തവാളുവാണ്. എത്ര വലിയ വലിയവനായാലും എത്ര ചെറിയവനായാലും അവരെ മുന്നിൽ ഉസ്താദ് കാണിച്ചിരുന്നൊരു താഴ്മത. ഞാനൊക്കെ എന്റെ റൂമിൽ വരുമ്പോ അവിടെ ഇരുന്നോളിന്ന് പറഞ്ഞാലും അവിടെ അല്ല ഇവിടെ എന്നിട്ട് ഉസ്താദ് തന്നെ താഴ്മത കാണിച്ചിട്ട് ഉസ്താദ് എവിടെയെങ്കിലും ഉസ്താദ് ഒരു ചെറിയ സ്ഥലം, എന്തോ ഒരു വിനയാണ്, എന്തോ ഒരു വിനയാനുതനാണ്. മഹാനായ അത്തിപ്പറ്റ ഉസ്താദുമായിട്ട് വല്ലാത്ത ബന്ധം. അത്തിപ്പറ്റ ഉസ്താദിന്റെ വേദിയിൽ, അത്തിപ്പറ്റ ഉസ്താദ് ഹയാത്തുള്ള കാലത്ത് അത്തിപ്പറ്റ ഉസ്താദിന്റെ എല്ലാ വേദികളിലും ഉസ്താദ് ഉണ്ടാകും. അവിടുത്തെ ഏത് പരിപാടികളിലും ഉസ്താദ് വന്നാൽ ഉസ്താദ് സ്റ്റേജ് മേലുണ്ടാകും. പടച്ചവനെ, എന്തോ ഒരു നല്ല ജീവിതമായിരുന്നു. അല്ലാഹുവേ, ആ പവിത്രമായിരിക്കുന്ന ജീവിതം എല്ലാവർക്കും ഒരു മാതൃകയായിരുന്നു. ആ മഹലിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നഷ്ടം തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു അവരുടെയൊക്കെ ദറജകൾ അല്ലാഹു ഉയർത്തി കൊടുക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് പടച്ച റബ്ബ് ക്ഷമ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ഞങ്ങളെ മഹലിന്റെ ആ വെളിച്ചത്തിൽ അല്ലാഹുവേ, ഞങ്ങളെ മഹലിന്റെ ആ പ്രഭചൊരിഞ്ഞൊരു ജീവിതമായിരുന്നു ബഹുമാനപ്പെട്ടവർക്കുണ്ടായിരുന്നത്. ആരേത് സ്ഥാനത്ത് വന്നാലും അവർക്ക് കൊടുക്കേണ്ട ഉപദേശം ഇങ്ങനെ എല്ലാവരോടും നന്മ മാത്രം പറഞ്ഞിരുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട മുഹമ്മദ് ഫൈസി ഉസ്താദ്. പടച്ച റബ്ബേ, ചിലപ്പോ അറിയാതെ ഇങ്ങനെ ഓർത്തോർത്ത് പോകാറുണ്ട്. അല്ലാഹു അദ്ദേഹത്തിന്റെ ബർസഖിയാർന്ന ജീവിതം നന്നാക്കി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ സുഖലോക സ്വർഗത്തിൽ മഹാന്മാരോടൊപ്പം അവരെയും ഞങ്ങളൊക്കെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.